ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പുതിയൊരു വെബ് സീരീസിനെ കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Ek phool teen mali എന്നാണ് ഈ സീരീസിൻ്റെ പേര്. സീരീസ് ആരംഭിക്കുമ്പോൾ ഹീറോയെ കാണിക്കുന്നു. അവൻ കിച്ചണിലൊരു ജോലി തിരക്കിലായിരുന്നു. ആ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഹീറോ അവൻ്റെ ഫോണിൽ ഒരു കുത്തുപടം കാണുകയാണ്. വീട്ടിലവൻ്റെ ഒപ്പം അച്ഛനും അനിയനും മാത്രമാണ് താമസം. ഹീറോ ജോലിയിൽ ശ്രദ്ധിക്കാതെ ഫോണിൽ തന്നെ ശ്രദ്ധിച്ചു നിൽക്കുകയും വല്ലാതെ മൂടുകയറി സമയം കളയുന്നു. ആ സമയം ഫുഡ് റെഡിയായോ എന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ അവനെ വിളിക്കുന്നു. പെട്ടെന്ന് ടെൻഷനായ ഹീറോ വേഗം ഫുഡുണ്ടാക്കി അവരുടെ അടുത്തേക്കെത്തി. ഹീറോയുടെ അച്ഛനും അനിയനും വേഗം തന്നെ ഹീറോയ്ക്ക് ഒരു കല്യാണം നടത്തി കൊടുക്കാനായി പ്ലാൻ ഇടുകയും ആ കാര്യം അവർ ഹീറോയെ അറിയിക്കുകയും ചെയ്യുന്നു. അത് കേൾക്കുന്ന ഹീറോയ്ക്ക് ദേഷ്യം വരികയും അവരോട് ദേഷ്യപ്പെട്ടവൻ അവിടെ നിന്ന് റൂമിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ അച്ഛനും അനിയനും ഹീറോയുടെ പുറകെ പോയി അവനെ പറഞ്ഞ് മനസ്സിലാക്കാനായി ശ്രമിച്ചു. ഇത്രയും കാലം നിന്റെ കൈകൊണ്ടുണ്ടാക്കിയ ഫുഡ് കഴിച്ചു, ഇനിയൊരു മരുമകൾ ഈ വീട്ടിലേക്ക് വന്ന് അവളുടെ കൈകൊണ്ട് ഉണ്ടാക്കുന്നത് കൂടി കഴിക്കണമെന്ന് അച്ഛനും അനിയനും ഒരുപോലെ അവനോട് പറഞ്ഞു. പക്ഷേ അതൊക്കെ ഹീറോ എതിർക്കുകയും അവനിപ്പോൾ വിവാഹം വേണ്ട എന്നും അവൻ പറഞ്ഞു. ഇനിയും എത്ര നാൾ ഇങ്ങനെ കഴിയാനാ നിന്റെ പ്ലാൻ, അതുകൊണ്ട് നിനക്കും ഒരു കുടുംബം വേണമെന്നും അവർ രണ്ടുപേരും ചേർന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായി ശ്രമിച്ചു. അങ്ങനെ ഒരു വഴിക്ക് ഹീറോ കല്യാണത്തിന് സമ്മതം മൂളി. തുടർന്ന് ഹീറോയ്ക്ക് പെണ്ണ് കാണാനായി അവർ പോകുന്നു. അങ്ങനെ പെണ്ണ് വീട്ടിലെത്തിയ അവർ ഹീറോയിനെ കാണുന്നു. ഹീറോയുടെ അനിയൻ ഹീറോയിനെ നോക്കി വെള്ളമിറക്കാനും സൈറ്റടിക്കാനും ശ്രമിക്കുന്നു. ഇനി മുതൽ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നീ വേണം നോക്കാനെന്നും ഹീറോയുടെ അച്ഛനും അവളോട് പറഞ്ഞു. തുടർന്ന് ഹീറോയ്ക്ക് അവളോട് തനിച്ച് സംസാരിക്കണമെന്ന് പറയുകയും അവർ രണ്ടുപേരും അകത്തേക്ക് പോവുകയും ചെയ്യുന്നു. ശേഷം അവർ റൂമിലെത്തി സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ ഹീറോ അവളെ ചേർത്ത് പിടിച്ച് ചുംബിക്കുകയും ഒരു സംഗതി അവിടെ വെച്ച് നടത്താനും ശ്രമിച്ചു. പക്ഷേ ഹീറോയിൻ അവനെ പിടിച്ചു മാറ്റുകയും അവനെ തല്ലുകയും ചെയ്ത ശേഷം റൂം വിട്ട് പുറത്തേക്ക് വന്നു. ശേഷം പുറത്തേക്ക് വന്ന ഹീറോയിനോട് അവളുടെ അച്ഛൻ എന്താ പറ്റിയതെന്ന് ചോദിച്ചു. ഹീറോ ആകെ വല്ലാതെയാകുന്നു. എന്നാൽ പയ്യനെ എനിക്ക് വളരെ ഇഷ്ടമായി എന്ന് ഹീറോയിൻ പറഞ്ഞു. അത് കേട്ട് ഹീറോ ഒന്ന് റിലാക്സ് ആകുന്നു. ശേഷം ഉടനെ തന്നെ വിവാഹം നടത്താനായി അവർ തീരുമാനിച്ചു. അതോടെ ഹീറോയുടെ വിവാഹം ഉടനെ നടന്നു കഴിഞ്ഞു. ശേഷം ആദ്യ രാത്രിയിൽ അച്ഛനും അനിയനും ചേർന്ന് ഹീറോയെ കളിയാക്കിയ ശേഷം അവനെ റൂമിലേക്ക് പറഞ്ഞു വിട്ടു. ഹീറോ മണിയറയിലേക്ക് കയറിയ ശേഷം ഒരുങ്ങി റെഡിയായിരിക്കുന്ന ഹീറോയിനെ കണ്ടവൻ ഉടനെ തന്നെ കാര്യങ്ങൾ തുടങ്ങി വെച്ചു. അങ്ങനെ അവർ പരിപാടികൾ നടത്താൻ തുടങ്ങി. അതിനിടയിൽ ഹീറോയിൻ അവനെ നിർത്താനായി പറയുന്നു. എന്താ കാര്യം, എന്തു പറ്റി എന്ന് ഹീറോ അവളോട് ചോദിച്ചു. നമുക്ക് പുതിയൊരു രീതി നോക്കാമെന്ന് ഹീറോയിൻ പറഞ്ഞ ശേഷം അവർ വീണ്ടും എല്ലാം ആരംഭിക്കുന്നു. എന്നാൽ ഹീറോയുടെ ഈ മണിയറ രഹസ്യം അച്ഛനും അനിയനും പുറത്ത് ജനലിലൂടെ കാണാൻ ഇടയാകുന്നു. അവർ അകത്ത് നടക്കുന്നത് കണ്ട് ആസ്വദിച്ച് നോക്കി നിൽക്കുന്നു. അടുത്ത ദിവസം ഹീറോയിൻ മാമനാർക്ക് ഫുഡ് കൊടുക്കാനായി പോകുന്നു. ആ സമയം അയാൾ ഹീറോയിനോട് ചില തമാശകൾ പറയാൻ ശ്രമിച്ചു. അവൾക്കതൊക്കെ കേട്ട് വല്ലാതെ ഇഷ്ടമാവുകയും ചെറുതായി മൂടൊക്കെ ആകാനും തുടങ്ങി.
ശേഷം കിച്ചണിലേക്ക് പോയ ഹീറോയിൻ കഴിഞ്ഞ രാത്രിയിലെ സംഭവങ്ങളൊക്കെ ഓർത്ത് മൂടാകാൻ തുടങ്ങുന്നു. അവിടെ ആ സമയം ആരുമില്ല എന്നോർത്ത് തീരെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവൾ കൈപ്പണികൾ ചെയ്യുന്നു. എന്നാൽ ഈ കാഴ്ച അതുവഴി പോയ ഹീറോയുടെ അനിയൻ കാണാനിടയാകുന്നു. അത് കണ്ടു നിന്ന അവനും തീരെ അടക്കി നിർത്താൻ കഴിയാതെ അവനും കൈവിദ്യകൾ കാട്ടാൻ തുടങ്ങി. പക്ഷെ അവൻ്റെ കൈതട്ടി ഒരു പാത്രം അറിയാതെ താഴെ വീണതും ഹീറോയിൻ അവനെ കാണുന്നു. വേഗം അവൾ വേഷങ്ങൾ നേരെയാക്കിയ ശേഷം അവിടെ നിന്നും പോകാൻ പോയി. തന്നെ അവൻ ഈ രീതിയിൽ കണ്ടു എന്ന് അറിഞ്ഞ അവൾക്കാകെ നാണക്കേടാകുന്നു. ഇവൻ ഈ കാര്യം ആരോടെങ്കിലും പറയുമോ എന്ന് ആദ്യം പേടിച്ച ഹീറോയിൻ പിന്നീട് അവൻ ചെയ്തുകൊണ്ട് നിന്ന പ്രവൃത്തിയോർത്ത് അവൻ തന്നെ കണ്ടാണ് അങ്ങനെ ചെയ്തതെന്നും അതിനാൽ അവനെ ഒന്ന് വളയ്ക്കാൻ നോക്കാനും അവൾ തീരുമാനിച്ചു. തുടർന്ന് ഹീറോയിൻ അവനെ അടുത്തേക്ക് വിളിപ്പിക്കുന്നു. അവൻ ഹീറോയിൻ്റെ അടുത്തേക്ക് വന്ന് നടന്ന കാര്യം ഹീറോയോട് പറയരുതെന്ന് അവളോട് അപേക്ഷിക്കാൻ തുടങ്ങി. അത് കേട്ട ഹീറോയിൻ ചിരിക്കുകയും ഇതൊക്കെ സാധാരണമായി നടക്കുന്ന വിഷയമാണ്, അതിനാൽ ഞാൻ ആരോടും പറയില്ല എന്നും നീ പേടിക്കണ്ട എന്നും അവനോട് പറഞ്ഞു. അവൻ ഹീറോയിനോട് നന്ദി പറഞ്ഞു. തുടർന്ന് ഫ്രിഡ്ജിൽ ഫ്രീസായിരിക്കുന്ന ബോട്ടിലെടുക്കാൻ തന്നെ ഹെൽപ്പ് ചെയ്യാനായി ഹീറോയിൻ അവനോട് പറയുന്നു. അങ്ങനെ ഹെൽപ്പ് ചെയ്യാനായി അവൻ മുന്നോട്ട് വന്നു. രണ്ടുപേരും ചേർന്ന് അതെടുക്കാനും ശ്രമിച്ചു. അതിനിടയിൽ ഹീറോയിൻ അവനെ വശീകരിക്കാൻ ശ്രമിക്കുകയും അവനും അതിൽ ചേർന്ന് അവർക്കിടയിൽ അവിടെ ഒരു തകർപ്പൻ പരിപാടി നടക്കുന്നു. അങ്ങനെ അവർക്കിടയിൽ നടക്കുന്ന സംഗതികൾ ഹീറോയുടെ അച്ഛൻ കാണാനിടയായി. അത് കാണുന്ന അയാൾക്ക് വല്ലാതെ വികാരം കയറാൻ തുടങ്ങി. അയാൾ ഹീറോയിൻ്റെ ഒപ്പം ഒരു സംഗതിക്കായി പ്ലാൻ ചെയ്യാൻ തുടങ്ങി. അടുത്ത ദിവസം ഹീറോ ജോലിക്ക് പോയ ശേഷം അയാൾ ഹീറോയിനെ റൂമിലേക്ക് വിളിപ്പിച്ചു. റൂമിലെത്തി അവളോട് തനിക്കൊരു ഹെൽപ്പ് വേണമെന്നും ഡോക്ടർ പറഞ്ഞ പ്രകാരം കാൽവേദനയ്ക്ക് മരുന്ന് പുരട്ടിത്തരാനായി അയാൾ ഹീറോയിനോട് പറഞ്ഞു. അവൾ അത് ചെയ്യാനായി മരുന്നെടുത്ത ശേഷം കാലിലേക്ക് തേക്കാനായി തുടങ്ങി. ശേഷം അയാൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ കാര്യങ്ങൾ നടക്കാനായി ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നു. തുടർന്ന് അവിടെ എന്ത് നടന്നു കാണുമെന്ന് ഈ സീരീസ് കണ്ട് തന്നെ നിങ്ങളറിയൂ. സീരീസ് കാണാനായി ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. ഈ സീരീസിൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.